നമസ്കാരം. സുരേഷ് ഗോപി ഡൽഹിക്ക്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്ന് ചർച്ചകളുണ്ട്, വാർത്തകളുണ്ട്. ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു ഈ ഒരു കാര്യം എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സത്യപ്രതിജ്ഞയിൽ സുരേഷ് ഗോപി മന്ത്രിയാകും എന്നാണിപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് ഡൽഹിയിലെത്താൻ ആവശ്യപ്പെട്ടതായി തൃശൂർ MP Suresh Gopi പറഞ്ഞു. വൈകിട്ട് 6 മണിക്ക് മുൻപായിട്ടാണ് എത്താൻ പറഞ്ഞത്. എന്നാൽ തനിക്ക് ലഭ്യമായ വിമാനം അവിടെ 6:55 എത്തുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് തൻ്റെ നിലപാട് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുമെന്നും അവർ പറയുന്നത് അനുസരിക്കുമെന്നും സുരേഷ് ഗോപി തൃശൂരിൽ വിശദീകരിച്ചു. കൊച്ചിയിൽ നിന്ന് 3 മണിക്ക് സുരേഷ് ഗോപി ഡൽഹിക്ക് തിരിക്കും. കേരളത്തിൽ ആദ്യമായി BJPക്ക് അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ മുതൽ തന്നെ പുറത്തു വന്നിരുന്നു. ഡൽഹിയിൽ ഇന്ന് ചേരുന്ന BJP നേതാക്കളുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം ഉണ്ടാകും. നേരത്തെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ കേരളത്തിലെ നേട്ടം മോദി എടുത്തു പറഞ്ഞിരുന്നു. ഇതോടെ തന്നെ സുരേഷ് ഗോപിയോട് മോദിക്കുള്ള താൽപ്പര്യവും ഏതാണ്ട് വ്യക്തമായി. തൃശൂരിനൊരു കേന്ദ്രമന്ത്രി പദം എന്ന മുദ്രാവാക്യം BJPയും ചർച്ചയാക്കിയിരുന്നു. എന്നാൽ തനിക്ക് കേന്ദ്രമന്ത്രിയാകാൻ ആദ്യ 2 കൊല്ലവും താൽപ്പര്യമില്ലെന്ന് സുരേഷ് ഗോപി നേരത്തെ പ്രതികരിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായിട്ടാണ് സുരേഷ് ഗോപിയിലൂടെ BJP account തുറക്കുന്നത്. അതിനാൽ പുതിയ മന്ത്രിസഭയിൽ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതകൾ ഏറെയാണ്. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടാനുള്ള ശ്രമം തുടരുമെന്ന് സുരേഷ് ഗോപി ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലോക്നാഥ് ബെഹ്റയുമായി സംസാരിക്കുന്ന കാര്യമാണ്. അതിനു മുൻപ് മുഹമ്മദ് ഹനീഷുമായി സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് അന്ന് അദ്ദേഹം തന്നെ അംബാസഡറാക്കാൻ നോക്കിയത്. അപ്പോൾ ഇവിടുത്തെ ചില ആളുകൾ അത് ചാണകമാകും എന്ന് പറഞ്ഞു. ഇനി ഇപ്പോൾ പാർലമെന്റിൽ അവർ ചാണകത്തെ സഹിക്കട്ടെ എന്നും സുരേഷ് ഗോപി പരിഹസിച്ചു. തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും. കമ്മീഷണറെയും കളക്ടറെയും ഒരു തരത്തിലും മാറ്റാൻ നിങ്ങൾ അനുവദിക്കരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പൂരം നടത്തിപ്പിലെ മാറ്റം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കളക്ടറുമായി സംസാരിച്ചതായും സുരേഷ് ഗോപി വ്യക്തമാക്കി. തൃശ്ശൂരുകാർ എന്നെ തിരഞ്ഞെടുത്താൽ തൃശ്ശൂരിൽ ഒതുങ്ങി നിൽക്കില്ല താനെന്ന് നേരത്തെ പറഞ്ഞതാണ്. കേരളത്തിനു വേണ്ടിയും തമിഴ്നാടിനു വേണ്ടിയുമുള്ള MP ആയി താൻ പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കർണാടകയിൽ അതിൻ്റെ ആവശ്യമില്ല. അവിടെ തന്നേക്കാൾ നല്ല ആൺകുട്ടികളുണ്ട്. കോൺഗ്രസിലെയും CPIയിലെയും CPMിലെയും മനുഷ്യരാണ് തനിക്ക് വോട്ട് ചെയ്തത്. SDPIയിലെയും മനുഷ്യർ തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. കപടതയില്ലാത്ത മതേതരവാദികളാണ് തന്നെ ജയിപ്പിച്ചത് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു.